ഞാൻ ഇസ്ലാമിനെ ആരുടെ മുമ്പിലൊക്കെ വെച്ചോ അവരൊക്കെയും അതിനെക്കുറിച്ച് സംശയവും എതിർപ്പുമൊക്കെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അബൂബക്കർ ഒഴികെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുന്നു. കടന്നു വരുന്ന സമയത്ത് പിന്നെ ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നല്ലൊരു കച്ചവടക്കാരനാണ്. കച്ചവടക്കാരൻ മാത്രമല്ല, എല്ലാവരാലും ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. മാത്രമല്ല ഒരുപാട് സവിശേഷതകളുണ്ട്. അദ്ദേഹം നല്ലൊരു കവിയാണ്,
പിന്നെ കുടുംബത്തിലെ ഖുറൈശി കുടുംബമോടെ നാട്ടിൽ അറിയപ്പെടുന്ന പ്രമാണിമാരായ ഒരു കുടുംബത്തിലെ അംഗവുമാണ്.
പ്രമാണിമാരാണ്. അതെ അതെ. അതോടൊപ്പം പിന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ നസബുകൾ പറയുന്നതിൽ അഗ്രഗണ്യനായിരുന്നു. അതായത് ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ, ഇപ്പോൾ എനിക്കിപ്പോൾ നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കാം. നമുക്ക് നമ്മുടെ ഉപ്പാനറിയാം, ഉപ്പാൻ്റെ ഉപ്പാൻ്റെ പേരറിയാം, പിന്നെ അങ്ങോട്ട് പോകാൻ നമുക്ക് പ്രയാസപ്പെടും. നമുക്ക് നമ്മുടെ ഉമ്മാൻ്റെ പേരറിയാം, ഉമ്മാൻ്റെ ഉമ്മാൻ്റെ പേരറിയാം, പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ മിക്കവാറും ആളുകൾ പ്രയാസപ്പെടും. ഇനി അതും അറിഞ്ഞെന്ന് വെക്കുക, ഉമ്മാൻ്റെ ഉമ്മാൻ്റെ പേരറിഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ തീർത്തും വിഷമാവും. എന്നാൽ അന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത, ഇപ്പോൾ നമ്മൾ ഹദീസൊക്കെ വായിക്കുമ്പോൾ ഇബിന് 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 എന്ന് ചേർത്ത് ഇന്നാളുടെ മകൻ്റെ ഇന്നാളുടെ മകൻ അയാളുടെ മകൻ്റെ അയാളുടെ മകൻ്റെ അയാൾ അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന ഒരു വംശ പരമ്പര കാണാൻ കഴിയും.
അന്ന് മാത്രമല്ല, അപ്പം ഇന്നും അറബികൾ അങ്ങനെയാണ്.
അതെ, ആ
അറബികൾക്ക് പേരിടുമ്പോൾ അല്ലെങ്കിൽ ആ പേര് വിളിക്കുമ്പോൾ അങ്ങനെ തന്നെ പേരിടണം എന്നാണ് അവർ പറയുക, ഇബിന് കൂട്ടിയിട്ട്.
അതെ അതെ അതെ.
അല്ലെങ്കിൽ രണ്ട് പേരെങ്കിലും ഇബിനില്ലെങ്കിലും വാപ്പാൻ്റെ പേരിനോട് ചേർത്തി ഇടണം എന്നാണ്, അങ്ങനെയാണ് അവർ താല്പര്യപ്പെടുന്നത് ഇപ്പോഴും.
അതുമാത്രമല്ല, പിന്നെ അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പല കബീലകളിലേക്കും പോകുമ്പോൾ, ദഅവത്തിന് വേണ്ടി പോകുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രത്യേകം കൂടെ കൂട്ടാറുണ്ടായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം ഈ ഒരു ഗുണമുള്ളതുകൊണ്ട് ആര് ഒരു ആളോട് സംസാരിക്കുമ്പോൾ നമ്മൾ പേര് ചൊല്ലി വിളിക്കുക, നിങ്ങൾ ഇന്നാളുടെ മകനല്ല, അപ്പോൾ നമുക്കൊരു ഹൃദ്യമായ ഒരു മാനസിക ബന്ധം അവിടെ സ്ഥാപിക്കപ്പെടും. അപ്പോൾ ഈ വംശാവലിയുടെ കാര്യത്തിൽ അഗ്രഗണ്യനായിരുന്നു ആര്?
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ നബിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ തൻ്റെ പിന്നെ ഈ ഒരു ആശയം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മുമ്പിൽ വെക്കുകയാണ്, ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ വേറെ ഒരു തടസ്സവും അതിൽ ആര് പറഞ്ഞില്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ല. അദ്ദേഹം എന്ത് ചെയ്തു?
ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ക്രെഡിറ്റായിട്ട് മഹാനവർകൾക്ക് കൊടുക്കുന്ന ഒരു ക്രെഡിറ്റായിട്ട് പ്രവാചകൻ്റെ ഒരു വചനത്തിൽ കാണാൻ കഴിയും. ഞാൻ ഇസ്ലാമിനെ ആരുടെ മുമ്പിലൊക്കെ വെച്ചോ അവരൊക്കെയും അതിനെക്കുറിച്ച് സംശയവും എതിർപ്പുമൊക്കെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അബൂബക്കർ ഒഴികെ എന്ന് പറയുന്ന വളരെ സുന്ദരമായൊരു ഹദീസ് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ക്വാളിറ്റി ഒന്നാമത്തെ ഘട്ടത്തിൽ ആർക്കറിയാം? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അറിയാം.
അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞാലും സിദ്ദീഖ് എന്ന് അദ്ദേഹത്തിന് നാമകരണം കിട്ടാനും അതാണല്ലോ.
അതാണ് കാര്യം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് മറുത്തൊന്ന് പറയാതെ അത് അപ്പടി അംഗീകരിക്കുക, അത് സത്യപ്പെടുത്തുക.
അതെ.
അപ്പോൾ ഇസ്രാ മിഅ്റാജിന്റെ വേളയിലും അതാണല്ലോ കാണുന്നത്.
ഓ, അത് വല്ലാത്തൊരു അനുഭവമാണ്. അതായത്
ഇസ്ലാമിന്റെ ശത്രുക്കൾ അവർ കരുതി ഇതില് അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ എന്തായാലും ഒരു എതിര് പറയും മുഹമ്മദ് നബിയോട്.
അതെ അതെ പറയും. മാത്രമല്ല, ഒരു ഇസ്ലാമിൽ അടിയുറക്കാത്ത ആളുകൾ പോലും ഒരു പിന്നെ ഇസ്ലാമിൽ നിന്നും പുറത്തു പോകേണ്ടുന്നൊരു സാഹചര്യം വന്നു. കാരണം ഒരൊറ്റ രാത്രി കൊണ്ടാണ് ഈ വാനയാത്ര നടത്തി, അതായത് 3-4 മാസം, അതെ,
ഫലസ്തീന് ബൈത്തുൽ മുഖദ്ദസ് പോയി, അവിടുന്ന്
അവിടുന്ന് ആകാശലോകത്തേക്കുള്ള യാത്ര തിരിച്ച് ഇവിടെ വീണ്ടും മദീനത്തെ പള്ളിയിലെത്തി എന്ന് പറയുമ്പോൾ അതാർക്കാണെങ്കിലും ഉൾക്കൊള്ളാൻ കഴിയില്ല.
മക്കയിൽ
ആ മക്കയിൽ ഓക്കെ. അപ്പോഴാണ് ആര് പറയുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒറ്റ ചോദ്യമേ ഉള്ളൂ, മുഹമ്മദ് നബി അങ്ങനെ പറഞ്ഞു, എന്നത് ശരിയാവും.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാ അത് ശരിയാവും.
അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് പറഞ്ഞുവോ അതിനെ ഒരു സത്യപ്പെടുത്തുന്ന ഒരു പിന്നെ സ്വഭാവം. പിന്നെ മാത്രമല്ല, മറ്റൊരു ക്വാളിറ്റി ഉണ്ടായിരുന്നു. അതായത് ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ജാഹിലിയത്തിൽ ജീവിക്കുമ്പോഴും ഒരിക്കലും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തിട്ടില്ല, വിഗ്രഹാരാധന നടത്തിയിട്ടില്ല. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ മഹാനവറുകൾക്ക് ആ ഒരു ആശയത്തോട് ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, ചേർന്നു പോയിട്ടില്ല. ആ ഒരു പരിസരത്താണ് ജീവിക്കുന്നതെങ്കിലും ആ ഒരു പിന്നെ ആശയത്തോട് ഒരിക്കലും യോജിപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊക്കെ ദ്വാ ചെയ്യേണ്ടുന്നൊരു കാര്യം കൂടിയാണ് ഈ അബൂബക്കർ എന്നവരുടെ കൂടെ പ്രവാചകൻ്റെ കൂടെയൊക്കെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ചിരിക്കാനുള്ള ഭാഗ്യം നൽകണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം വിശുദ്ധ ഖുർആൻ പോലും ഇദ്ദേഹത്തെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. ആ ഗുഹയിൽ പിന്നെ അവർ കയറി എന്നിട്ട് ആ ഹിജറ പോകുന്ന വേളയിൽ അവരനുഭവിച്ച വിഷമം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അനുഭവിച്ച വിഷമം, അതായത് പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, എന്താണ് അബൂബക്കറെ വിഷമിക്കുന്നത്? അപ്പോഴാണ് എന്ത് പറയുന്നത്, എനിക്ക് എന്നെക്കുറിച്ചല്ല വിഷമം, പിന്നെയോ അങ്ങക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന കാര്യത്തിലാണ് എനിക്ക് വിഷമം എന്ന് പറയുന്ന ആ ഒരു ഭാഗം. പിന്നെ ലിസ്വാഹിബിഹി എന്ന് പറയുന്നത് യഖൂലു ലിസ്വാഹിബിഹി, തൻ്റെ സാഹിബിനോട് പറഞ്ഞ സന്ദർഭം എന്ന് പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആൻ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ സാഹിബ് എന്ന് വിശേഷിപ്പിക്കുന്ന നമുക്ക് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും കാര്യം.
ഇദ് ഹുമാ ഫിൽ ഗാരി ഇദ് ഖാല ലി സാഹിബിഹി എന്നുള്ള ആയത്തിൽ
അതെ, ആയത്തിൽ മാത്രമല്ല, പിന്നീട് നമ്മൾ കാണുന്ന ഒരു ചരിത്രം എന്ന് പറയുന്നത് ഒരു 6ഓളം വരുന്ന സഹാബികൾ എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ദഅവത്തിലൂടെ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അത് ഒരു ഇരട്ടി മധുരമാണ്. എന്നാൽ അതിൻ്റെ മേലുള്ള പിന്നെ മധുരമാണ് ഈ കടന്നു വന്ന വ്യക്തികളൊക്കെയും ജീവിതകാലത്ത് തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചു എന്നാണ്. അപ്പോൾ അവർ വെറുതെ എൻ്ററായിട്ട് ഇസ്ലാമിലേക്ക് വന്നവർ മാത്രമല്ല, പിന്നെയോ പിന്നെ അത്ര, അതായത് ഇമാമത്ത് പിന്നെ പ്രവാചകൻ്റെ കൂടെ ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ മൗമൂമിങ്ങളായിട്ട് പിന്നിൽ നിൽക്കുക, യുദ്ധമുഖത്ത് പ്രവാചകൻ്റെ മുന്നണി പോരാളികളായിട്ട് നിൽക്കുക, അതാണ് അവരുടെ യോഗ്യത.
അത്രയും പെർഫെക്റ്റായ ആളുകളാണ്.
അപ്പോൾ അതിന് കാരണക്കാരായിട്ടുള്ള പിന്നെ ഒരു വ്യക്തി കൂടിയാണ് ആര്? അതായത് സ്വന്തം പിന്നെ മനസ്സിൽ വെക്കുന്ന ഒരു ആദർശം സത്യമാണ് എന്ന് അംഗീകരിച്ച ഒരു ആദർശം അത് ബോധ്യപ്പെട്ടു. അതോ ഇനി ആ ഒരു പിന്നെ ആദർശത്തിൻ്റെ ഒരു മഹത്വം, ആ ഒരു മധുരം അത് മറ്റുള്ളവർക്ക് കൂടി ലഭ്യമാക്കാനുള്ള കഠിനമായ പ്രയത്നം ആര് ചെയ്തു എന്നുള്ളതാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തു എന്നുള്ളതാണ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമ്മൾ നേരത്തെ അള്ളാഹുവിൻ്റെ വഹദാനിയത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു, ഈ സീറകൾ, പ്രവാചക ചരിത്രങ്ങൾ, സഹാബാക്രാമുകളുടെ ചരിത്രങ്ങൾ, അത് നമുക്ക് നമ്മുടെ ഈ ഒരു ആദർശ വീതിയിൽ ഒരു വല്ലാത്തൊരു ആവേശവും അതേപോലെ തന്നെ ഒരു അടിയുറച്ചു നിൽക്കാനുള്ള ഒരു തൗഫീഖും നമുക്ക് ആ ഒരു പഠനം വഴി നമുക്ക് ലഭ്യമാകും എന്നുള്ള നിലക്കാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ ഒരു ചരിത്രം ഇവിടെ ഷെയർ ചെയ്യപ്പെട്ടത്. അള്ളാഹു സുബ്ഹാനഹു തആല ഇവരോടൊപ്പം സ്വർഗത്തിൽ അണിചേരാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.